ഇന്ത്യൻ മീഡിയ മോഡി മീഡിയയായി മാറിയിരിക്കുകയാണോ? ഏതാനും ദിവസമായി അത്യന്തം സ്തോഭജനകമായ, ഇന്ത്യയെപ്പോലുള്ള ഒരു രാജ്യത്തോട് ചേർത്ത് പറയാൻ പറ്റാത്ത, മതേതര രാജ്യമെന്ന നമ്മുടെ പൊങ്ങച്ചത്തിന് പൊയ്മുഖമെടുത്ത് മാറ്റുന്ന ഒരു സംഭവം ഗുജറാത്തിൽ അരങ്ങേറിയത്. സമാധാനത്തിന്റെയും സൗഹാർദ്ദതയുടെയും ഒക്കെ ഈ കാലഘട്ടത്തിലെ ജന്മം എന്ന് പറയുന്നതായ മഹാത്മാഗാന്ധിയുടെ രാജ്യത്താണല്ലോ ഈ സംഭവം നടക്കുന്നത് അല്ലെങ്കിൽ നടന്നത് എന്ന് ആലോചിക്കുമ്പോൾ എന്തോ ഒരു തരം മനം പുരട്ടൽ അനുഭവപ്പെടുകയാണ്. ആയിരക്കണക്കായ, പതിനായിരക്കണക്കായ, ലക്ഷക്കണക്കായ വിദ്യാർത്ഥികൾ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പരന്നൊഴുകി ഈ രാജ്യത്തിന്റെ വിജ്ഞാനത്തെ സമ്പന്നമാക്കുന്നതായ വസ്തുത എനിക്കെന്റെ അനുഭവത്തിലൂടെ പറയാൻ കഴിയും. ഞാനൊരു വിദേശത്താണ് പഠിച്ചത്. ആ പഠനകാലത്ത് എനിക്ക് പഠിക്കാനുള്ളതായ പുസ്തകങ്ങൾ എന്റെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ എനിക്കതിന് വാഹനം വേണം. ഞാൻ പഠിച്ചതായ സ്ഥാപനാധികൃതർ പെട്ടെന്ന് തന്നെ കാറ് വിളിച്ചു. ആ കാറിൽ എന്റെ പുസ്തകങ്ങളെല്ലാം തന്നെ അവിടുത്തെ ബോയിയെ കൊണ്ട് എടുത്തു വെപ്പിച്ചു. എന്റെ ഹോസ്റ്റലിലേക്ക് ആ ബോയിയെ കൂടെ അയച്ചു. അവൻ തലച്ചുമടായി കൊണ്ടുവന്ന് എന്റെ പുസ്തകങ്ങൾ കാറ് നിർത്തിയിടത്ത് നിന്ന് ഹോസ്റ്റലിൽ എന്റെ റൂമിലേക്ക് എടുത്തു വെച്ചു. ആ റൂമിൽ എനിക്ക് എന്റെ വസ്ത്രങ്ങൾ അഴിച്ചു വെക്കാം. അപ്പോൾ തന്നെ അത് കഴുകാനുള്ളതായ ഫറാഷ്, അഥവാ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്യൂൺ വരും. അയാൾ എടുത്തു കൊണ്ടുപോയി അലക്കി ഇസ്തിരിയിട്ട് കൊണ്ടുവരും. എനിക്കൊരാൾക്കല്ല, എന്റെ കൂടെ പഠിച്ചതായ നൂറുകണക്കായ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും മറ്റ് ഇതര ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാവർക്കും. പക്ഷേ ഇത് ഖത്തർ എന്ന് പറയുന്ന ഒരു സമ്പന്ന രാജ്യത്തിലെ അവസ്ഥയാണെങ്കിൽ നമുക്ക് വിട്ടുകളയാം. പക്ഷേ ഇതര രാജ്യങ്ങളിൽ ഇതാണ് സ്ഥിതി. വിദേശത്ത് നിന്ന് എത്തുന്ന വിദ്യാർത്ഥികളെ അവരുടെ ലിവിങ് ഹോമിൽ നിന്ന് കാറ് വന്ന് എടുത്തു കൊണ്ടുപോയി അവർക്ക് ബ്രേക്കപ്പിന്റെ സമയത്ത് 45 മിനിറ്റ് നേരം സമയമുണ്ടാവും. ആ നേരം ഫുട്ബോൾ ടൂർണമെൻറ്റ് വരെ നടക്കാറുണ്ട്. ആ സമയം സാൻഡ്വിച്ചും ചായയും എന്താ വേണ്ടത് എല്ലാം തന്നെ നൽകിക്കൊണ്ട് നമ്മളെ ഏത് വിധത്തിലാണ് അവർ സൽക്കരിക്കുന്നത് എന്ന് പറയാൻ സാധ്യമല്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യയിലേക്ക് പഠിക്കാൻ വന്നതായ വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾ ഗുജറാത്തിൽ അവർക്ക് പള്ളി സമീപത്തില്ലാത്തത് കൊണ്ട് രാത്രി നമസ്കാരം അവരുടെ ഹോസ്റ്റലിൽ അവരുടെ റൂമിൽ, അടിവര അവരുടെ റൂമിൽ കയറി അവർ നമസ്കരിക്കുമ്പോൾ അവരെ ഇവിടുത്തെ RSSന്റെ വളർത്തുപുത്രന്മാർ അടിച്ചു ഓടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഇന്ത്യ രാജ്യം കഞ്ഞിവെള്ളം കുടിക്കുന്നത് കേരളീയരോട് പറയേണ്ടതില്ല. വിദേശത്ത് പോയി അവരുടെ അടുക്കളയും അവരുടെ കുപ്പത്തൊട്ടിയും അവരുടെ മറ്റു വൃത്തിയാക്കി കിട്ടുന്ന പണം കൊണ്ടാണ് വലിയ അളവോളം. എല്ലാവരുമാണെന്ന് പറയുന്നില്ല, എല്ലാം നല്ല വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ എന്റെ ഒരു വേദന ഞാൻ പറയുകയാണ്. അന്നൊരിക്കൽ ഞാൻ ഗൾഫിലായി ഖത്തറിൽ പഠിച്ചുകൊണ്ടിരിക്കെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ളത് സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ ഒരു അന്താരാഷ്ട്ര മത്സരം നടക്കുമ്പോൾ മുനിസിപ്പാലിറ്റി ഇന്ത്യയിൽ നിന്ന് കുറേ തൊഴിലാളികളെ കൊണ്ടുവന്നു. ആ തൊഴിലാളികൾ അവിടെ എലിയെ പിടിക്കണം, ഗ്രൗണ്ട് വൃത്തിയാക്കണം, അവിടുത്തെ ശുചിത്വം അവരെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ഇന്ത്യക്കാരായ കുറേ ആൾക്കാർ ഞങ്ങളെല്ലാം ഗാലറിയിൽ നിന്ന് പന്ത് കളി കാണുമ്പോൾ അവരിതെല്ലാം ചെയ്ത് അതിൻ്റേതായ ബാക്കി ഇതെല്ലാം നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടെ പഠിച്ച വിദ്യാർത്ഥികൾ, അവരിൽ ആഫ്രിക്കക്കാരാണ് ധാരാളം, അതോടൊപ്പം തന്നെ ഇതര രാജ്യത്തുണ്ട്, അവർ ഞങ്ങളെ പരിഹസിക്കുക. അതായത് ആ പരിഹസിക്കാൻ കാരണം ഉണ്ടായി. അന്നാണ് നമ്മളെ പിന്നെ ആറ്റം ബോംബ് പരീക്ഷണം നടന്നത്, പൊക്രാൻ. ആ പരീക്ഷണം നടന്ന വാർത്ത വളരെ ആവേശത്തോടു കൂടി അവിടെ വിദ്യാർത്ഥികൾ പരസ്പരം കൈമാറിയപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കൈപിടിച്ച്, എന്റെയൊക്കെ കൈപിടിച്ചിട്ട്, തിന്നാനൊന്നുമില്ലാത്ത നിങ്ങൾ ആദ്യം തന്നെ ബോംബാണ് ഉണ്ടാക്കുന്നത്, ഷു തഴബാന തയ്യാ ഹിന്ദി, എന്ത് തല്ലിപ്പൊളിയാണോ ഇന്ത്യക്കാരാ, അത് തേക്കുല കൊമ്പില ഈ ബോംബാണോ തിന്നാൻ പോകുന്നത് എന്ന് പറഞ്ഞ് പരിഹസിക്കുമ്പോൾ എന്താ മറുപടി പറയുക? ഇങ്ങനെയൊക്കെയുള്ള ഇത് തരണം ചെയ്ത് വിദേശത്തു നിന്നൊക്കെ പഠിച്ചു വരുന്ന ആൾക്കാർക്ക് അവിടെ നമ്മളോട് പെരുമാറുന്ന മര്യാദയും മാന്യതയും അതിൻ്റെ ഒരംശമെങ്കിലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, കഴിയുന്നില്ല. നമ്മുടെ അഭിവാദ്യ വാചകങ്ങൾ തന്നെ നോക്ക്. ഈ കേരളത്തിൽ പശ്ചാത്തലത്തിൽ തമ്മിൽ കണ്ടാൽ എന്താ രാവിലെ എന്താ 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 ഒരു അഭിവാദ്യ വാചകമുണ്ടോ? പിന്നെ നമസ്കാരം, അങ്ങനത്തെ കുറച്ച് വാക്കുകൾ കുറച്ച് വിദ്യാഭ്യാസമുള്ളവർ പറയും. അല്ലെങ്കിൽ മറ്റുള്ളവരത് കടമെടുത്തുകൊണ്ട് ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയും. മര്യാദക്കൊരു അഭിവാദ്യ വാചകം എങ്ങനെ ഇല്ലാതായി പോയത്? നമ്മുടെ സംസ്കാരത്തിൽ അതില്ല. അവരാവട്ടെ അറബികൾ, ഞാൻ പഠിച്ച സ്ഥലത്തല്ല പറയുന്നത്, അസ്സലാമു അലൈക്കും, നമ്മൾ മടക്കി, അവർ മടക്കുന്നു, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു, അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ, വഅലൈക്കും അസ്സലാം, അവൻ്റെ കാരുണ്യം നിങ്ങൾക്കുണ്ടാവട്ടെ, അവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ. പിന്നത്തെ ചോദ്യം കൈഫ് ഹാലുക്, എന്തൊക്കെ അവസ്ഥ? ഇൻഷാ അല്ലാഹ് ത്വയ്യിബ്, വളരെ നല്ലത്. കൈഫ ഹാലുക അൻത്, ഒരു ചോദിക്കും, താങ്കളുടെ സ്ഥിതി എന്താണ്? കൈഫ അഹ്ലുക്, നിങ്ങളുടെ കുടുംബം എങ്ങനെയാണ്? കൈഫ ഇയാലുക്, മറ്റു കുടുംബത്തിൽ ബന്ധപ്പെട്ട ഒരു അവസ്ഥ എന്താണ്? ഇൻഷാ അല്ലാഹ് ത്വയ്യിബ്, നല്ലതായിരിക്കുമല്ലേ? കൈഫ സെഹ, എന്താണ് ആരോഗ്യാവസ്ഥ? അല്ലാഹു ഇൻഷാ അല്ലാഹ് മുംതാസ്, ജമീൽ. ഇങ്ങനെ നിരവധി വാചകങ്ങൾ പറഞ്ഞിട്ടേ മറ്റൊരാളുടെ മുമ്പിലൂടെ കടന്നു പോകാൻ കഴിയും. ഇത് നമ്മൾ രണ്ടും കൂടെ എന്താ എന്താ ഇങ്ങോട്ട് പറയുന്നതിനേക്കാൾ ശക്തിയിൽ എന്താ എന്താ എന്നല്ല, എന്താ അഭിവാദ്യമുള്ളത്? അല്ലെങ്കിൽ ഹിന്ദിയിൽ മറ്റൊക്കെ അങ്ങ് നമസ്തേ നമസ്തേ കഴിഞ്ഞു. മറ്റു ഭാഷയിൽ എത്ര എത്ര അഭിവാദ്യ വാചകങ്ങളാണുള്ളത്. കാരണം സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടതാണല്ലോ ഇത്തരം ഭാഷയും പ്രയോഗമൊക്കെ.
അങ്ങനത്തെ നമ്മളാണ് ഈ കണ്ട ഇവിടെ പഠിക്കാൻ. അവർക്ക് ഇംഗ്ലണ്ടിലേക്കോ അമേരിക്കയിലേക്കോ ഒക്കെ പോകാവുന്നതാണ്. അവരുടെ ഭരണ രാഷ്ട്രങ്ങൾ അതൊക്കെ സഹായിക്കും. പക്ഷേ അവർ ഈ പല കാരണങ്ങളാൽ പിന്നെ വില കുറഞ്ഞ രീതിയിൽ ഭക്ഷണം കഴിക്കാനും മറ്റൊക്കെ കഴിയുന്ന ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ടെന്നല്ലോ എന്ന് വിചാരിച്ച് വരുന്നതാണ്. അവരെ അടിച്ച് പുറത്തേക്ക് എന്ത് നിസ്കരിച്ചതിന് പേരിൽ. അതേ അവസരത്തിൽ നമ്മൾ അവിടെ ഒരു ഹിന്ദു ഇല്ലാത്ത രാജ്യം അബുദാബി, UAE, ഒരു ഹിന്ദു പൗരനില്ല. ഇപ്പോൾ കുറച്ച് സിന്ധികൾക്ക് എന്തോ പൗരത്വം കൊടുത്തെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അവിടെയാണ് 27 ഏക്കർ വിട്ടുകൊടുത്തത് ഒന്നാം തരം ഒരു ദേവാലയം, ഒന്നാം തരം ഒരു ക്ഷേത്രം, ഒന്നാം തരം ബിംബാരാധനയ്ക്കുള്ള സൗകര്യം. ജസീറത്തുൽ അറബിൽ നിന്ന്, അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് ബിംബാരാധനയെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ നിന്ന് വിരുദ്ധമായിക്കൊണ്ട് ആ സങ്കല്പത്തെ എന്താ പറയുക, ഇടിച്ച് താഴ്ത്തിക്കൊണ്ട് അവരവിടെ അത് അനുവദിച്ചു. എന്നാലോ ഇവിടെ നിസ്കരിക്കുന്നവരെ അടിച്ചു ഓടിക്കുക. ഇതൊക്കെ ഒരു വാർത്തയാക്കി ചർച്ച ചെയ്യുകയോ ഇവരുടെ ഈ RSS മതഭ്രാന്തന്മാരെ നിലക്ക് നിർത്തുകയോ ചെയ്യുന്നില്ലെങ്കിൽ ലോകത്ത് ഒറ്റപ്പെട്ടു പോകും. ഏറ്റവും അധികം പിന്നെ വിദ്വേഷം ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ഏറ്റവും അധികം വിദ്വേഷം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ. അപ്പോൾ നമ്മൾ പറയുന്ന ഈ പാകിസ്ഥാനിലേക്ക് പോയിക്കോ, ഈ പാകിസ്ഥാനിലേക്ക് പോയി അനങ്ങിയാൽ പറയണ്ടല്ലോ, അതാ ഇത് ഞങ്ങളുടെ സ്ഥാനമാണ്, നിങ്ങൾ പിന്നെ പാകിസ്ഥാനിലേക്ക് പോകുന്നവർക്കുള്ളതല്ല. ഈ ഇന്ത്യ രാജ്യത്തെ മാറ്റിയെടുക്കും. നിങ്ങളുടെ ഈ വെറുപ്പും വിദ്വേഷം ഇവിടെ പ്രചരിപ്പിക്കാൻ അനുവദിക്കുകയില്ല. അതിനെതിരെ സമൂഹത്തെ, ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും അണിനിരത്തും. ഇവിടുത്തെ ഹിന്ദുക്കൾ നിങ്ങളുടെ കൂടെയല്ല, അവരെ ഈ വെറുപ്പിന് അനുകൂലമല്ല. ഞാനെപ്പോഴും പറയലുണ്ട്, ഏറ്റവും വിനയമുള്ളവരും മര്യാദയുള്ളവരുമായ വിഭാഗം. പക്ഷേ അതിൽ കടന്നുകൂടി ഈ വിഷം, ഇവിടുത്തെ മഹാരാഷ്ട്ര, ഗുജറാത്തിലൊക്കെ വന്ന വിഷമുണ്ടല്ലോ, ആ വിഷം അതാണ് ഈ രാജ്യത്തെ വിവിധം നശിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ ഗൗരവത്തോടുകൂടി ആ ഗുജറാത്ത് സംഭവത്തിനെതിരെ പ്രതികരിച്ചെത്തി പ്രതികരിക്കണം.